ചാനലിൽ വന്നിരുന്ന് ചാനലിനെ അഭിമുഖീകരിക്കാൻ പോലും ശേഷിയില്ലാത്ത ചാനൽ മുതലാളി വലിയ അഴിമതിക്കാരനാണ് എന്ന് പറയുമ്പോൾ നമ്മളെന്ത് വിചാരിക്കണം? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമില്ലേ എന്ന് നമുക്ക് തോന്നാം. അഞ്ജു ചന്ദ്രശേഖരനെ ഷെയറുള്ള കമ്പനിക്ക് നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി സർക്കാർ നൽകുകയാണ് ചെയ്തത്. ഒന്ന് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ അഞ്ജു ചന്ദ്രശേഖരൻ, രണ്ടാമത്തത് അജിത് ഗോപാൽ നമ്പ്യാർ എന്ന് പറയുന്ന കക്ഷി, മൂന്നാമത്തത് ബി ജെ പിയുടെ മുൻ മന്ത്രിയായിട്ടുള്ള കട്ട ബാലസുബ്രഹ്മണ്യ നായിഡു, നാലാമത്തത് ആറഞ്ച് കോടിയാണ്, അല്ലെങ്കിൽ ഒന്നര കോടിക്കപ്പുറമുള്ള പണമാണ് മുന്നൂറ്റി പതിമൂന്ന് കോടിയായിട്ട് മാറിയത്. എന്ത് അത്ഭുതമാണ് നോക്ക്. നമസ്കാരം. ഇന്ന് നമ്മൾ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ബി ജെ പിയുടെ കേരളത്തിലെ അധ്യക്ഷനും അതേപോലെ തന്നെ കേന്ദ്രത്തിലെ മുൻ മന്ത്രിയുമായിരുന്ന അദ്ദേഹം വൻ അഴിമതിക്കാരനാണ് എന്നാണ് ചാനലുകൾ മൊത്തമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അഴിമതി നടത്തിയില്ലേ? നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള രേഖകളുണ്ടോ? നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരവുണ്ടോ? അപ്പോൾ അദ്ദേഹം പറയുന്ന ഒറ്റ വാക്കാണ്, ഇതെല്ലാം കെട്ടുകഥയാണ്, അതിനപ്പുറത്തൊന്നുമില്ല എന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. ചാനലിൽ വന്നിരുന്ന് ചാനലിനെ അഭിമുഖീകരിക്കാൻ പോലും ശേഷിയില്ലാത്ത ചാനൽ മുതലാളി വലിയ അഴിമതിക്കാരനാണ് എന്ന് പറയുമ്പോൾ നമ്മളെന്ത് വിചാരിക്കണം? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമില്ലേ എന്ന് നമുക്ക് തോന്നാം, അല്ലേ? അങ്ങനെ ഉള്ള ഒരു കാലഘട്ടത്തിൽ നാം നമ്മുടെ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത് എന്ന ഒരു പ്രശ്നത്തിലേക്കും രാജീവ് ചന്ദ്രശേഖരൻ്റെ അഴിമതിയിലേക്കും അതുവഴി ബി ജെ പിയുടെ അഴിമതിയിലേക്കും കടക്കുന്നതായിട്ടുള്ള വാർത്തകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ആരോപണത്തിന് വിധേയമായ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ബാംഗ്ലൂരിനെ അടുത്തുള്ള ദൊബാസ്പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ വ്യവസായ ശാലകൾ വരുന്നു എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയ ഗവൺമെൻറ് കർഷകരുടെ പക്കലുണ്ടായിരുന്ന ഭൂമി പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിൽ നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി എന്ന് പറയുന്നത് ചന്ദ്രശേഖരൻ്റെ കമ്പനിയായ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് മേജർ ഷെയറുള്ള അഞ്ജു ചന്ദ്രശേഖരനെ ഷെയറുള്ള കമ്പനിക്ക് നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി സർക്കാർ നൽകുകയാണ് ചെയ്തത്. വളരെ തുച്ഛമായ വില മാത്രമാണ് കർഷകർക്ക് അന്ന് നൽകിയത്. ഒരേക്കറിന് ഒന്നേ പോയിൻറ്റ് ഒരു ലക്ഷം എന്നുവെച്ചാൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തിട്ടാണ് ഓരോ ഏക്കറും സർക്കാർ ഏറ്റെടുത്തത്. അങ്ങനെ ഏറ്റെടുത്ത നൂറ്റി എഴുപത്തഞ്ച് ഏക്കറിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് ഏക്കറിൻ്റെ കൈവശാവകാശം ഒരു പ്രത്യേക ഘട്ടത്തിൽ സർക്കാർ ചന്ദ്രശേഖരൻ്റെ കമ്പനിയായിട്ടുള്ള ബി പി എല്ലിന് നൽകുകയാണ് ചെയ്യുന്നത്. പക്ഷേ നിരവധി വർഷങ്ങൾ കടന്നുപോയി, അവിടെ ഒരു വ്യവസായവും ആരംഭിച്ചില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ കർഷകരെ മുഴുവനായിട്ട് പറ്റുകയാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഒരുപാട് പേർക്ക്, നിങ്ങളുടെ കുടുംബങ്ങളിൽ ഓരോരുത്തർക്കും തൊഴിൽ നൽകാം എന്ന് പറഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ സർക്കാർ അവരുടെ കാർഷിക ഭൂമി ഏറ്റെടുത്തത്. ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയായിട്ടുള്ള ബി പി എൽ അവർ പറഞ്ഞു ടെലിവിഷൻ നിർമ്മിക്കും, ടെലിവിഷൻ ട്യൂബുകൾ നിർമ്മിക്കും, ബാറ്ററികൾ നിർമ്മിക്കും, അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന വലിയൊരു കമ്പനിയാണ് വരുന്നത്, നിരവധി ആളുകൾക്ക് തൊഴിൽ കിട്ടും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. കുറച്ച് നാളുകൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ കിടന്നു. പിന്നീട് പതുക്കെ ഇവരത് റിയൽ എസ്റ്റേറ്റായിട്ട് കൺവേർട്ട് ചെയ്തു. അങ്ങനെ റിയൽ എസ്റ്റേറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നതിന് കർണാടകയിലെ ഒരു ബി ജെ പിയുടെ മന്ത്രി, മുൻ മന്ത്രി ഇതിനകത്ത് ശക്തമായിട്ട് ഇടപെട്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഈ ഭൂമി ബി പി എല്ലിന് മറ്റുള്ളവർക്ക് മറിച്ചു വിൽക്കാനായിട്ടുള്ള അവകാശം ലഭിച്ചത്, അല്ലെങ്കിൽ അവസരം ഉണ്ടാക്കി കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ പേരാണ് കട്ട സുബ്രഹ്മണ്യൻ നായിഡു എന്ന് പറയുന്ന വ്യക്തി. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയും കേസ് ഫയൽ ചെയ്യപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നാല് പ്രതികളാണ് ഈ കേസിൽ പോയിരുന്നത്. ഒന്ന് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ അഞ്ജു ചന്ദ്രശേഖരൻ, രണ്ടാമത്തത് അജിത് ഗോപാൽ നമ്പ്യാർ എന്ന് പറയുന്ന കക്ഷി, മൂന്നാമത്തത് നേരത്തെ നമ്മൾ പറഞ്ഞ ബി ജെ പിയുടെ മുൻ മന്ത്രിയായിട്ടുള്ള കട്ട ബാലസുബ്രഹ്മണ്യ നായിഡു, നാലാമത്തെ ഒരു കമ്പനിയാണ് എന്ന് പറയുന്ന കമ്പനിയാണ്. അങ്ങനെ നാല് പേർക്കുമെതിരാണ്. നിരവധി കമ്പനികൾ ഈ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഏക്കറിന് വാങ്ങിച്ച ഭൂമി പിന്നീട് വൻ തുകക്കാണ് മറിച്ചു വിറ്റത്. നൂറ്റി നാൽപ്പത്തൊമ്പത് ഏക്കർ ഭൂമി വിറ്റ് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആകെ വിറ്റ് അതിൽ നിന്ന് വരുമാനമായിട്ട് നേടിയത് മുന്നൂറ്റി പതിമൂന്ന് കോടിയാണ്. നൂറ്റി നാൽപ്പത്തൊമ്പത് ഏക്കറിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപ വെച്ച് നമ്മൾ കണക്കാക്കിയാൽ തന്നെ ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപയുടെ അടുത്ത് മാത്രമേ വരികയുള്ളൂ. ഈ ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് കോടിയാണ്, അല്ലെങ്കിൽ ഒന്നര കോടിക്കപ്പുറമുള്ള പണമാണ് മുന്നൂറ്റി പതിമൂന്ന് കോടിയായിട്ട് മാറിയത്. എന്ത് അത്ഭുതമാണ് നോക്ക്. ബിസിനസ്സും രാഷ്ട്രീയവും ഒരുമിച്ച് ചേരുന്ന സമയത്ത് എങ്ങനെയാണ് പണമുണ്ടാക്കാനായിട്ട് കഴിയുന്നത്? ഇവരെങ്ങനെയാണ് കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ പണക്കാരായിട്ട് ഒരു ദിവസം മാറുന്നത് നമുക്ക് ഈ ഒറ്റ കാര്യമെടുത്താൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നുവെച്ചാൽ ഒന്നര കോടിക്കപ്പുറം മുതൽ മുടക്കി അതിൽ നിന്ന് മുന്നൂറ്റി പതിമൂന്ന് കോടി ഉണ്ടാക്കുന്ന മാജിക്കാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. ഇത് ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമായിട്ട് നമ്മൾ കണക്കാക്കരുത്. ഇന്ത്യയിലെമ്പാടും ഇത്തരത്തിലുള്ള വൻ ബിസിനസ്സുകളാണ് രാഷ്ട്രീയ നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്, പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണല്ലോ നമ്മൾ കേട്ടൊരു വാർത്ത എന്ന് പറയുന്നത് L S C L I സിയുടെ കോടിക്കണക്കിന് രൂപ എന്ന് പറയുന്നത് അദാനിക്ക് കൊടുക്കാനായിട്ട് മോദി തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ മോദി അദാനി എന്ന് പറയുന്ന ഒരു പ്രതിഭാസമായിട്ട് അത് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. എല്ലായിടത്തും ഇങ്ങനെ നടക്കും. വൻപിച്ച രീതിയിൽ സർക്കാർ ഫണ്ട് കട്ടെടുക്കുന്ന ഈ പ്രക്രിയയാണ് നമ്മൾ വലിയൊരു ഭാഷയിൽ പറയുന്നത് ക്രോണി ക്യാപിറ്റലിസം, ചങ്ങാത്ത മുതലാളിത്തം എന്ന് പറയുന്നത്. ഈ ചങ്ങാത്ത മുതലാളിത്തത്തിൽ രാഷ്ട്രീയ നേതൃത്വം ഇത്തരത്തിൽ വലിയ കളവും കൊള്ളയും നടത്തുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരളത്തിൻ്റെ മുന്നിൽ ഉയർന്നു വന്ന ഏറ്റവും വലിയ കുംഭകോണങ്ങളിലൊന്നായിട്ട് ഇത് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. ഇതിന് മറുപടി പറയാനായിട്ട് ശ്രമിച്ച സമയത്താണ് അദ്ദേഹത്തിന് അതിലൊരു മറുപടിയുമില്ല എന്ന് പൊതുവെ നമ്മൾ കണ്ട്, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാഴ്ച അതായിരുന്നു. മാധ്യമങ്ങൾ അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും, അദ്ദേഹം വേറെ എന്തെങ്കിലും ഉത്തരങ്ങൾ പറയും. ഇതിന് കൃത്യമായൊരു ഉത്തരം പറയാനായിട്ട് പറ്റാത്ത തരത്തിലേക്ക് അയാൾ മൗനിയാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഈ അഴിമതിയുടെ എല്ലാവിധമായിട്ടുള്ള അഗാധതയും പുറത്തു കൊണ്ടുവരുന്നതാണ്. വരും ദിവസങ്ങളിൽ കാത്തിരുന്നാൽ കുറച്ചുകൂടി ചിലപ്പോൾ ഈ കാര്യങ്ങളെ പുറത്തു വരാനായിട്ട് കഴിഞ്ഞേക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുജനത്തിൻ്റെ ഫണ്ട് എന്ന് പറയുന്നത്, പൊതുജനത്തിൻ്റെ സ്വത്ത് എന്ന് പറയുന്നത്, സർക്കാരിൻ്റെ സ്വത്ത് എന്ന് പറയുന്നത് പലയിടങ്ങളിലായിട്ടും പലരും ഇങ്ങനെ അടിച്ചു മാറ്റുന്നതായിട്ടുള്ള കഥകൾ നമ്മളുടെ ഈ പുതിയ കാലത്ത് സാങ്കേതികവിദ്യയൊക്കെ എത്ര വികസിച്ചായിട്ടുള്ള കാലത്ത് പോലും കൃത്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് ലഭിക്കാനോ അതിനൊരു പ്രതിരോധം തീർക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഇത്തരത്തിൽ വലിയ അഴിമതിക്കും ആരോപണത്തിനും വിധേയമാക്കപ്പെട്ടാൽ പിന്നെ നമ്മുടെ പൊതു രാഷ്ട്രീയത്തിൻ്റെ സ്ഥിതി എന്ത് എന്ന് പരിശോധിച്ചാൽ വളരെ വളരെ പരിതാപകരം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.